കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വയനാടിനൊരു കൈത്താങ്ങായി ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ കൈമാറി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പ്രേംകുമാർ എം എൽ എക്ക് തുക കൈമാറി.
നൽകാനും കേരളത്തിലെ ഗവൺമെന്റ്, മുഖ്യമന്ത്രി, വിശേഷിച്ച് മുഖ്യമന്ത്രി മുൻപന്തിയിൽ തന്നെ നിന്ന് പ്രവർത്തിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്താകെ നടക്കുന്നത്. അതിൽ നിർണായകമായ പങ്കുവഹിക്കാൻ കഴിയുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ അഭിമാനകരമായ നിലയിൽ അവരുടെ നേതൃത്വവും പങ്കും ഇവിടെ നിർവഹിക്കുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലി, വികസനകാര്യ standing committee chairperson V K Radhika, ക്ഷേമകാര്യ standing committee chairperson M K Sumitha, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Subramanian, block panchayat അംഗങ്ങൾ, സെക്രട്ടറി ഇൻചാർജ് എ ശിവശങ്കരൻ, മറ്റു ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ ഒരു മാസത്തെ ഓണറേറിയം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാൻ തീരുമാനിച്ചു.